ക്ഷേമ പെൻഷനെ അവഹേളിച്ച KC Venu Gopal മാപ്പ് പറയണമെന്നാണ് നിലമ്പൂരിൽ CPIM പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ക്ഷേമ പെൻഷനെ കൈക്കൂലിയെന്ന് ആക്ഷേപിച്ചത് സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ്. ആനുകൂല്യങ്ങളെ കൈക്കൂലിയെന്ന് പരിഹസിക്കുന്നത് ഏത് നേതാവായാലും അംഗീകരിക്കില്ലെന്നും CPIM സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന വരുന്നു. വി എസ് അനുരാഗാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനുരാഗ്, തന്റെ വാക്കുകളെ ഈ പ്രതിപക്ഷം വളച്ചൊടിക്കുകയായിരുന്നു എന്നാണ്, ഭരണപക്ഷം വളച്ചൊടിക്കുകയായിരുന്നു, നേതാക്കൾ വളച്ചൊടിക്കുന്നു എന്നാണ് KC Venu Gopal പറഞ്ഞത്. എന്നാൽ ഈ കുടുംബങ്ങൾക്ക്, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകുന്ന ക്ഷേമ പെൻഷനെ കൈക്കൂലി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന കെ സി വേണുഗോപാലിനെതിരെ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്, വീണ്ടും വീണ്ടും വിമർശനം ഉന്നയിക്കുകയാണ് CPIM. ഇന്നത്തെ സെക്രട്ടേറിയറ്റിലെ പ്രസ്താവനയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് KC Venu Gopal ഇത്തരത്തിലൊരു പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. അത് തന്റെ പ്രസംഗത്തെ വളച്ചൊടിച്ചതാണ് എന്ന് അദ്ദേഹം അത് അതിൽ മറുപടി പറഞ്ഞെങ്കിലും അത് വിട്ടുകൊടുക്കാൻ എന്തായാലും ഇടതുപക്ഷം തയ്യാറാകുന്നില്ല. ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത് ചർച്ച ചെയ്തിരിക്കുകയാണ്. സാധാരണ ജനങ്ങളെ അവഹേളിക്കുന്ന ഒരു സമീപനം കൂടിയാണ് കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പൊതുജനങ്ങളോട് മാപ്പ് പറയണം, പ്രസ്താവന പിൻവലിച്ച് തന്നെ മാപ്പ് പറയണമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ എന്തായാലും LDF സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാം പൊതുസമൂഹത്തിലുണ്ട്. അതിന്റെ പ്രതിഫലനം എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യം ഏവർക്കും അറിയാം. അതിൽ ഭയന്നാണ് കെ സി വേണുഗോപാലിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന എന്ന് കൂടി കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ പറയുന്നത്. അതിനൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ കൈക്കൂലി എന്ന് പറഞ്ഞ് അപഹസിക്കുന്നത് ആരായാലും, ഏത് നേതാവായാലും, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവായാലും അത് ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. കൃത്യമായി തന്നെ മറുപടി അതിൽ ഉണ്ടാകും. അത് തെരഞ്ഞെടുപ്പിൽ വിജയം എൽ ഡി എഫിനുണ്ടാകും. അതിലൂടെ തന്നെ കെ സി വേണുഗോപാലിനായാലും അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനായാലും മറുപടി ലഭിക്കുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി ശരി അനുരാഗ്.